<laughs>
dabzeeയുടെ അനിയൻ വിളിക്കുക, ബബ്ബി എന്ന് വിളിക്കുക. അടുത്ത ട്രാക്ക് റിലീസ് Thalakkanam, എൻ്റെ രണ്ടാമത്തെ ട്രാക്കാണ് ആക്ച്വലി Thalakkanam. അപ്പം അത് റിലീസ് ചെയ്തപ്പോഴും നല്ല റെസ്പോൺസ് ആയിരുന്നു. പെട്ടെന്ന് മനസ്സിൽ ഏതൊരു മലയാളിക്ക് മനസ്സിൽ വരുന്നത് പോലെ ഈ തലയിൽ ബക്കറ്റ് ഇട്ടിട്ടായിരിക്കോ ഈ ചെക്കൻ പാടിയിരിക്കണത്, അല്ലെങ്കിൽ തോർത്ത് കൊണ്ടിട്ട് കെട്ടുക, അങ്ങനെ പല ഇതായിരിക്കും. നമ്മള് സ്വർണ്ണം ഇടാനായിട്ടില്ല, കാരണം എന്നെ തട്ടിക്കൊണ്ടുപോകും ആൾക്കാരോട് ഞാൻ എടുത്തു പറഞ്ഞത് സ്വർണ്ണം എല്ലാവരും തട്ടിക്കൊണ്ടുപോകാൻ നിൽക്കരുത്.
ഹായ്, ഹലോ, നമസ്കാരം.
ഹായ്, ഹലോ, നമസ്കാരം.
നമസ്കാരം. Hi Habeesh, hi, this is Shabareesh.
Shabareesh, ഞാൻ ഹാബിഷ് എന്ന് പറയുന്നത് വിചാരിച്ച്.
അപ്പോൾ എൻ്റെ പേര് എല്ലാവരും തെറ്റായിട്ട് പറയുന്നുണ്ട്, ആ വിഷമം എനിക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും
ഉറപ്പായിട്ടും ചോദ്യങ്ങളും ഉത്തരങ്ങളായിട്ട് പോവാം.
ഉറപ്പായും അങ്ങനെ പോവാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ഹാബിഷ് റഹ്മാൻ എന്ന പേരിനേക്കാൾ baby jean എന്ന പേരിലാണല്ലോ കുറച്ചുകൂടി പോപ്പുലർ ആയിട്ടുള്ളത്.
അതെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അതെ,
ഈ baby jean എന്നുള്ള പേര് വരാൻ കാരണം എന്താ? കാരണം ഈ ഇൻഡസ്ട്രിയിൽ പൊതുവെ ബേബി ശാലിനി, ബേബി നയൻതാര പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് ഇൻഡസ്ട്രി വന്നോണ്ടാണോ?
ആ ഇല്ല, ഞാൻ പ്രായപൂർത്തിയായിട്ടാണ് ഇൻഡസ്ട്രിയിൽ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് നാട്ടിൽ നിന്നൊരു ഒരു പത്ത് പതിനഞ്ച് വയസ്സാവണൊക്കെ മുമ്പേ പ്രായപൂർത്തി പൂത്രി ഒരു നമ്മൾ രണ്ടു വട്ടം പ്രായപൂർത്തിയാവുമല്ലോ, അത് അതിനേക്കാൾ മുമ്പ് വന്ന പേരാ. അതെ,
ഈ പേരിലേക്ക് എങ്ങനെ എത്തുന്ന? നാട്ടുകാർ വിളിക്കുന്നു, അങ്ങനെ വിളിച്ചു തുടങ്ങിയാണോ അതോ സ്റ്റേജ് നെയിം ആയിട്ട് ചൂസ് ചെയ്തതാണോ?
വിളിച്ചു തുടങ്ങിയിട്ടാണ്. അത് വിളിച്ചത് ഒരു മാറി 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 പിന്നെ അതങ്ങനെ ബേബി ആയിട്ട് മാറിയിട്ടുള്ളത്. പല സ്ഥലത്ത് ഇപ്പം dabzeeയുടെ അനിയൻ വിളിക്കുക ബബ്ബി എന്ന് വിളിക്കുക. ആ ഞങ്ങൾ പ്ലസ് ടു, അതായത് സെയിം സ്കൂളിൽ ഞാനൊരു ഏഴിൽ പഠിക്കുമ്പോൾ ആളൊരു പ്ലസ് വൺ പ്ലസ് ടു, അപ്പോൾ ആളങ്ങനെ വിളിക്കും. പിന്നെ ബാബിഷ് എന്ന് വിളിക്കുന്നവരുണ്ട്. പിന്നെ ഹാബി, ഹാബിയാണ് മെയിനായിട്ട് ബേബി ആയിട്ട് ഇങ്ങനെ മാറിയത്. അപ്പോൾ ബേബി ആയിട്ട് ഇങ്ങനെ
അപ്പൊ ഈ ജീൻ എവിടെ നിന്നാണ്
ജീന് ഞാൻ അണ്ടർസ്കോർ ഇടാൻ മടിയായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഇട്ടതാണ്.
ഇട്ടതാണ്?
ഞാൻ അന്ന് മാനിഫെസ്റ്റ് ചെയ്തു, ഓക്കെ ഞങ്ങാനും ഒരു ബ്രാൻഡ് ആയി കഴിഞ്ഞാൽ അണ്ടർസ്കോറൊക്കെ മോശമല്ലേ, അപ്പോൾ ഒരു ജീൻ കൂടെ ചേർത്താണ്.
അതെ അതെ. അപ്പൊ അന്നേ ജീൻസിൽ മാനുഫാക്ച മാനിഫെസ്റ്റിംഗ് ഉണ്ടായിരുന്നു.
അതെ, മാനിഫെസ്റ്റ് മാനുഫാക്ചർ എന്നൊക്കെ.
ഈ പൊതുവെ ഈ പാട്ട് കേൾക്കുമ്പോൾ, ഇപ്പൊ ഞാൻ കായ് കായാണ് കേൾക്കുന്നത്, അതിന് മുമ്പ് വേറെ പാട്ട് കേട്ടിട്ടുണ്ട്, പൊതുവെ എല്ലാവരും കേട്ടിട്ടുണ്ടാവണം.
ആ
പക്ഷെ കായ് കായാണുള്ള ഒരു നോട്ടീസബിൾ.
ആ ഒന്നുകൂടെ ഒരു ഗ്രാഫ് പരിപാടി മാറിപ്പോയതാ.
ഇപ്പൊ കായ് കായ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ആളുകൾ അന്വേഷിക്കും, ഓ ഇതാരാ ചെയ്തേ.
ആ
മറ്റേത് അതിനു മുമ്പ് കേട്ടു വിട്ടു, ആരോ ചെയ്തു, കായ് കായ് ഇത് ആരാ ചെയ്തേ.
അതെ അതെ
അപ്പോഴാണ് ഈ ബേബി ജി എന്നുള്ളൊരു പേരും. അപ്പൊ അതിന്റെ കൂടെ തന്നെ എനിക്ക് തോന്നിയൊരു സംശയം, ഈ സൗണ്ട് ആക്ച്വലി ഇങ്ങനെയാണ്.
അതെ അതെ ആ
ഇപ്പൊ ഞാൻ നേരെ കേൾക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് മറ്റേ ഇത് പോസ്റ്റിനുള്ള കളിയല്ല, ആക്ച്വലി ബേസ് ഇങ്ങനെ തന്നെയാണ്.
അതെ
അപ്പൊ അങ്ങനെ ആരെങ്കിലും കൺഫ്യൂസ് ചെയ്യാറുണ്ട് സൗണ്ട് ഇങ്ങനെയാണോ?
ആ പിന്നെ അത് നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര ഹൈ നോട്ട്സിലല്ലേ സംസാരിക്കുക. അതായത് ഞാൻ അപ്പൊ പിന്നെ ആ, ഇപ്പൊ ഞാൻ നട്ടുച്ചക്ക് ആർക്കെങ്കിലും ഫോൺ വിളിച്ചാൽ ഈ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടാണോന്ന് ചോദിക്കാം.
ആ.
അപ്പൊ നമുക്കത് കൂടുതലും മൈക്കിന്റെ അടുത്ത് വരുമ്പോ അങ്ങനെ ഒരു ഞാനും ടെക്നോളജിയും തമ്മിലുള്ള ഒരു ബന്ധമാണത്. അത് റിയാലിറ്റിയിൽ ആ ഒരു ബന്ധമില്ല. അപ്പൊ അത് അങ്ങനെ തോന്നുന്നുണ്ട് ആ ഒരു പരിപാടിയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നത്.
ആ, ഈ ബേബി ജി എന്നുള്ള പേരും ഇതേപോലെ ഒരു സൗണ്ടും. അപ്പോ പണ്ടെങ്ങാനും പാട്ട് ക്ലാസ്സിലൊക്കെ പോകുമ്പോ ഇങ്ങനെ എല്ലാരും പാടുമ്പോ എന്റെ സൗണ്ട് എന്താ ഇങ്ങനെ എന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴേലും?
അതെ. ഇല്ല ഇല്ല, ഇത് ഇവിടെ കൊച്ചിയിൽ വന്നതിന് ശേഷം ഞാൻ ആ, എന്നെ ഞാൻ നേരിട്ട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നവരുടെ അടുത്ത് ഫോണിൽ കൂടെ സ- ആ, സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. കാരണം ഞാൻ ഇങ്ങോട്ട് മാറി. പിന്നെ ഞാൻ ഡെയിലി സംസാരിച്ചിരുന്ന നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും വീട്ടിലത്തെ ഫാമിലി ആണെങ്കിലും അവരുടെ അടുത്തൊക്കെ പിന്നെ ഫോണിലല്ലേ സംസാരിക്കുക.
ഉം.
അപ്പോൾ പിന്നെ അവരിങ്ങനെ ഇങ്ങനെ ചോദിക്കും, ഇത് എന്താണ്ടാ സൗണ്ട് ഇങ്ങനെ, എവിടെ ഇന്നലെ ഉറങ്ങി ഉറങ്ങി ഉറക്കത്തിൽ നിന്ന് എണീച്ചാ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ തേങ്ങ. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച പിന്നെ എന്തോ ഒരു സമയത്തിന് ആ ഒരു സാധനം ഓക്കെ ഇതിലിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്നുള്ളൊരു സാധനം ജസ്റ്റ് അതപ്പം തന്നെ റെക്കോർഡ് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ. ആദ്യം എനിക്ക് okay in the sense workable. പിന്നെ അത് ട്രാക്ക് ഇറക്കി നോക്കി ഓക്കെ ഇത് കൊള്ളാം.
ഉം.
പിന്നെ അതിങ്ങനെ പിടിച്ച് പ്രത്യേകിച്ച് അങ്ങനെ എഫേർട്ട് എടുത്ത് പിടിച്ചില്ല. ഇപ്പൊ പറഞ്ഞ പോലെ ഞാനും ടെക്നോളജിയുമായിട്ടുള്ളൊരു ബന്ധം.
ഒരു ഒരു ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ്.
അതെ അതെ.
ഈ എപ്പോഴാ ഈ ഒരു യൂഷ്വലി എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്നാലും ഈ മ്യൂസിക്കിന്റെ റൂട്ട്സ് അല്ലെങ്കിൽ ഒരു okay I want to do make music അല്ലെങ്കിൽ rap എന്നുള്ളൊരു തോട്ട് വരുന്നത്?
ആ അത് എനിക്ക് തോന്നുന്നു എനിക്ക് ആ, എൻ്റെ ഫസ്റ്റ് ട്രാക്ക് ഇറങ്ങി അത് ആൾക്കാരെ ഒരു ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഓക്കെ കുറച്ച് അത്ര പൊട്ടത്തരല്ല, അതായത് ശിക്കോൺ ചെയ്യണത് എന്നുള്ളൊരു സാധനം അങ്ങനെ വന്നു. പിന്നെ അതൊരു പയ്യെ പയ്യെ ഇങ്ങനെ ഓക്കെ അടുത്ത ട്രാക്ക് റിലീസ് ചെയ്ത് thalakkanam, എൻ്റെ രണ്ടാമത്തെ ട്രാക്കാണ് ആക്ച്വലി thalakkanam.
ഉം.
അപ്പം അത് റിലീസ് ചെയ്തപ്പോഴും നല്ല റെസ്പോൺസ് ആയിരുന്നു. റെസ്പോൺസിൻ്റെ മേലെ അത് ആൾക്കാരൊരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് എടുത്തു തുടങ്ങി. ഒരു പാട്ട് കേട്ട് വിടുക എന്നുള്ളതിൻ്റെ മേലല്ലാതെ ലിറിക്കലി അവർ വൈബ് ചെയ്യാൻ തുടങ്ങി.
ഉം.
പിന്നെ നമ്മൾ ഇത് ഈ ട്രാക്ക് ഇറക്കി ഇത്രയും സമയം എന്നാലും അതിൻ്റെ ഓരോ ലിറിക്സ് ഓരോ കോട്ടായിട്ട് വരുമ്പോഴും ആൾക്കാർ ഒരു ചെക്കന്മാരാണെങ്കിലും ഓരോ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളിൽ അത് വെച്ച് കണക്ട് ചെയ്യുമ്പോഴും അതൊക്കെ ഭയങ്കര ഹാപ്പി. അതിൻ്റെ മരണമില്ല സംഭവം. അപ്പം അതൊക്കെ നമ്മളെ ഒരു ഓടാൻ തരുന്നൊരു ഫ്യൂലാണ്. ഇങ്ങനെയൊക്കെ സെറ്റായിട്ട് പോണ്.
ഈ ഇതുവരെ കണ്ടതില് ഈ മീംസ് പൊതുവെ ഇന്റർനെറ്റിൽ ഫോളോ ചെയ്യാറുണ്ടോ? ഈ എസ്പെഷ്യലി ഇതൊരു ക- ഇതൊരു ഹിപ്പ് ഹോപ്പ് കൾച്ചർ എന്നാണല്ലോ പറയുന്നത്. ഇതിന് ചുറ്റും ഇപ്പൊ പറഞ്ഞ പോലെ ഡിസ്കഷൻസ് ഉണ്ടാവും, ലൈക്ക് മീംസ് ഉണ്ടാവും.
ആ, പിന്നെ പിന്നെ ആ
അപ്പൊ അങ്ങനത്തെ ഇതെല്ലാം ഫോളോ ചെയ്യാറുണ്ടോ?
ഞാൻ മീംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഈ ട്രോളും പരിപാടിയും നല്ല ആ, രീതിക്ക് എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാനായിട്ട് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക ഇതേപോലെ നമ്മൾ ഈ ട്രോളും കോമഡിയും പരിപാടിയൊക്കെ തന്നെയാണ്. അപ്പം ഇതിലിടക്ക് നമ്മളുടെ സാധനം, അതായത് ഇത്രയും കാലം നമ്മൾ വേറെ ആൾക്കാരൊക്കെ ഇതാക്കി ഇടക്ക് നമ്മളുടെ ട്രോളൊക്കെ വരുമ്പോൾ മറ്റേ it's hits different. അതായത് നമ്മൾ ഓക്കെ ഇത് ഇന്ന തന്നെയുള്ള ട്രോള്, ഞാൻ തന്നെ ഇരുന്ന് ചിരിക്കാനുള്ളത് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ഇതിന് ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാ നമ്മൾ ഏത് ബേസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിലും അതിനെന്തെങ്കിലും ഒരു സൈഡ് അത് വരും. അത് ഫൺ സൈഡാണത്. എസ്പെഷ്യലി നല്ലൊരു ഏഹ്, ഏഹ്, എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയുന്നു അത്രയും നമുക്ക് ട്രോളും പ്രതീക്ഷിക്കാം എന്നുള്ളൊരു സാധനത്തിലാണ്
ഓൺ that not ഞാൻ നിങ്ങൾക്കൊരു ട്രോൾ കാണിച്ചു തരുന്നതായിരിക്കും.
ഉറപ്പായിട്ടും.
ഈ ചെങ്ങായിയാണ് ഞാൻ എന്ന വിവരം ഞാൻ വിനയപൂർവ്വം രേഖപ്പെടുത്തുന്നു.
അതെ അതെ അതായത്
ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന് ഞാനാണ്ട മൂത്തോന് നിക്കണ്ട കോർക്കാന് ആഹിറത്തിലായിരത്തിലൊരുവനായി ഞാൻ അകറ്റി ചേറ് തിന്ന് കറ കളഞ്ഞ ആയിരങ്ങൾ ഞാൻ പരത്തി.
ചങ്കൊക്കെ പിടിച്ചിപ്പോ ചാവും.
ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന് ഞാനാണ്ട മൂത്തോന് നിക്കണ്ട കോർക്കാൻ.
അതായത് ഏഹ് എനിക്ക് തോന്നുന്നത് ഒരുവിധ ആൾക്കാർക്ക് എസ്പെഷ്യലി ഇപ്പൊ നമ്മുടെ കേരളത്തില് വേറൊരു ടൈപ്പ് ഓഫ് വോക്കലല്ലേ നമ്മൾ
കയ്യിലൊന്ന് കട്ടതല്ല, വീട് വളപ്പ് വിറ്റതല്ല, വാപ്പ തന്ന പൊത്തലല്ല, പൊടിയെടുത്ത് വിറ്റതല്ല, നായിനെ പറ്റിച്ചതല്ല.
കേട്ട് പരിചയം.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അവരുടെ ഒരു കണ്ണില് ഇത് കേൾക്കുമ്പോ എങ്ങനെയായിരിക്കും ഈ വോക്കൽ എന്നുള്ളതിന്റെ പല വേർഷൻസ് ആണ് ഇപ്പൊ നിങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നത്.
പക്ഷെ എനിക്കിത് ഇത്ര സ്ട്രഗിൾ ഇല്ല ഇല്ല അല്ല ഷൂട്ട് ചെയ്യാൻ
അതെ, എനിക്ക് ഞാൻ നോർമലി സംസാരിക്കുന്ന അത്ര പോലും ഇത് ആ ഇതേപോലെ എനിക്ക് ഞാൻ കുറെ അത്യാവശ്യം meme- അതായത് ഞാനായാലും മനസ്സിലാക്കിയ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് പുറത്തുനിന്നൊരു ആൾ കേൾക്കുമ്പോ അവർക്ക് ആദ്യം ഫീൽ ചെയ്യുക, അതായത് ഒരു യൂഷ്വൽ വോക്കലല്ല ആ ഒരു ട്രീറ്റ്മെന്റ്.
എഫേർട്ട്.
അപ്പോ പെട്ടെന്ന് മനസ്സിൽ ഏതൊരു മലയാളിക്ക് മനസ്സിൽ വരുന്നത് പോലെ ഈ തലയിൽ ബക്കറ്റ് ഇട്ടിട്ടായിരിക്കും ഈ ചെക്കൻ പാടിയിരിക്കണത്, അല്ലെങ്കിൽ തോർത്ത് കൊണ്ടിട്ട് കെട്ടുക, അങ്ങനെ പല ഇതായിരിക്കും. അത് ആ ഒരു ടൈപ്പ് ഓഫ് കുറെ വന്ന് അതൊക്കെ ആ ഒരു ടൈമായിരുന്നു പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത്.
ഇനി ഒരു മീം കൂടി ഞാൻ എന്തായാലും കാണിക്കാം.
ഞാനിരുന്ന് കായുമ്മ കയ്യിലെന്റെ മൂത്തമ്മ കാലകത്തി വെച്ചപ്പോ കൈ പിടിച്ച തത്തമ്മ.
അതെ, ഇതെനിക്ക് ഏഹ് നമ്മുടെ ഒരു ഫ്രണ്ട് അയച്ചു തന്നിട്ടാണ് കാണുന്നത്. അതായത്
ഫ്യൂണറൽ.
ആൾക്കാർക്ക് എ- ഓരോ, അതായത് ബയോ എന്നൊക്കെ ഒരു കോൺസെപ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ശരിക്കും അങ്ങനെ ആക്ച്വലി ചിന്തിച്ചിട്ടുണ്ടോ ഫ്യൂണറൽ കായ് കായ് വെക്കണം? അതൊരു
അല്ല, അത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കായ് എന്നുള്ള പാട്ടും ആഹ് ആ ക്യാപ്ഷനും വേറെ വേറെയാണ്. അതായത് ഈ ബനാന എന്ന് പറഞ്ഞ ട്രാക്കാണ് ആ ഒരു ഫ്യൂണറലിന് ആ ഒരു റിലേറ്റഡ് പരിപാടി. ബട്ട് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അങ്ങനത്തെ ഒരു കോട്ടുണ്ട്, play psytrance at my funeral എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ അതിന് ചെറുതായിട്ടൊരു പരിപാടി, അൺറിലീസ്ഡ് ഒരു ആർട്ടിസ്റ്റ് സംബന്ധിച്ചിടത്തോളം ഒരു പോയറ്റിക്കായിട്ട് ഇതാണല്ലോ. അതിപ്പോ മരിച്ചിട്ട് മരിച്ച വീട്ടിൽ പാട്ട് പാടി കഴിഞ്ഞിട്ട് വാപ്പ അടിച്ചോടിക്കും, റിയാലിറ്റി ചെക്ക്.
പക്ഷെ വാപ്പ വന്നാലും മാറില്ല കേട്ടോ എന്റെ മട്ടം എന്നാണല്ലോ.
അതെ, പക്ഷെ ഞാൻ ഞാൻ മരിച്ചു കിടക്കുമ്പോൾ അവസ്ഥയുള്ള ഞാൻ ഞാൻ ഇനി ഒടുക്ക് മാറാനാണ്.
കൂൾ. ഈ പൊതുവെ ഇപ്പൊ ഓരോ സിറ്റിക്ക് ഓരോ പേരുണ്ട്. ഇപ്പൊ ഗാർഡൻ സിറ്റി എന്ന് പറഞ്ഞ ഒരു സിറ്റി ഉണ്ട്. അല്ലെങ്കിൽ പൊതുവെ ഇപ്പൊ ഈ റൂട്ട്സ് വെക്കുമ്പോൾ ഇപ്പൊ കേരളത്തിന്റെ ഒരു rap അല്ലെ ഹിപ്പ് ഹോപ്പ് സീനിൽ ഹിപ്പ് ഹോപ്പ് ക്യാപിറ്റൽ മലബാർ ആണെന്ന് പറയേണ്ടി വരും.
ആ,
കാരണം അത്രയും ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് അവിടെ നിന്ന് മലബാർ ഏരിയ നിന്നുണ്ട്.
അതെ, പറയേണ്ടി വരും.
അപ്പൊ how does that root help you as a artist?
ആ, അങ്ങനെ ഒരു ആ, മലബാർ റൂട്ട് അല്ല, അതായത് ഹിപ്പ് ഹോപ്പിന്റെ റൂട്ട് മലബാറിൽ നിന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല. ബട്ട് ഏറ്റവും കൂടുതൽ റാപ്പേഴ്സ് ഉള്ളത് കൊച്ചിയിലാണ്. അപ്പോൾ അവിടുന്ന് ആകെ വിരലിലുണ്ടാവുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളാണ് ഉള്ളത് മലബാർ സൈഡ്.
മലബാർ എന്നുള്ള കൊച്ചിന്നാണ് ഏറ്റവും കൂടുതൽ ആർട്ടിസ്റ്റ് ഉള്ളത്.
ആ
മലബാർ എന്നുള്ളവരാണ് പോപ്പുലർ ആയിരിക്കുന്നത്.
അങ്ങനെ പോപ്പുലർ, അതായത് ആ, പല കാരണങ്ങൾ ഉണ്ടാവാം ചിലപ്പോ അത്. ഏ അപ്പോ നമ്മൾ ചെയ്യണത് ഒരു മാപ്പിള ട്രാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചമർത്തലുകള് പരിപാടികള്. അപ്പോ അതൊന്നും ആ, അതായത് മേ മേൽക്ക് എടു- എടുക്കൊന്നുമില്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. അപ്പൊ അതിനുള്ളൊക്കെ ഒരു സോളിഡായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആ ഒരു നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു പവർ തന്നെയാണ്.
ഉം.
ഏ, കാരണം അത്ര ഒരു വേസ്റ്റ് സിറ്റുവേഷനിൽ കൊണ്ടും കൊടുത്തും വളർന്നു എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതൊന്നും ആ ഒരു കാര്യം പിന്നെ ഈ പല കാര്യങ്ങളും അവിടുന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏഹ്, ഇത് ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആണ് ആ ഒരു മലബാർ ഏരിയന്ന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ആ, വേറെ പ്രത്യേകിച്ച് പിന്നെ ഈ ഏഹ്, ഈ rap ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു മ്യൂസിക് പരമായിട്ട് പോകുന്ന പ്രശ്നങ്ങൾ അതൊക്കെ പിന്നെ സ്വാഭാവികമാണ്. അത് അവിടുത്തെവർക്ക് ഇവിടുത്തവരിന് ഇഷ്ടമല്ല, ഇവിടുത്തവർക്ക് അതിപ്പോ ഇവിടുത്തെ ഒരു പ്രശ്നമല്ല അത്, അത് ഗ്ലോബൽ പ്രശ്നമാണ്.
എല്ലായിടത്തും. ഉം.
പ്രശ്നമല്ല, അത് ഇതിന്റെ ഒരു ഭാഗമാണ്.
ഉം.
അല്ലി വല്ലി.
സി, ഈ ഒരു ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റ് ആയിട്ടാണല്ലോ ഇപ്പം വരുന്നത്. ഇപ്പൊ കൂടുതൽ ആ ഒരു ഏരിയയിൽ ഇപ്പം മൂവീസ് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ മൂവീസിൽ പാട്ട് പ്രൊമോ ആയിട്ട് വരുന്നുണ്ട്.
ഉം. ഉം.
ഏതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്? ഹാപ്പിനെസ് പ്രോജക്റ്റിലെ ക്വസ്റ്റ്യൻ പോലെ ആയിപ്പോയി, പക്ഷെ എന്നാലും
<laughs> സന്തോഷം എനിക്ക് തരുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഏഹ്, തരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞതിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാനൊരു ട്രാക്ക് ഉണ്ടാ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് എപ്പോഴും അതിൻ്റെ ഒരു പ്രോസസ്സ്.
ഏതാണ് തരുന്നത്? ആ ഒരു പ്രോസസ്സാണ്.
വേറെ ആ- ആർക്ക് വേണ്ടിയിട്ടല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് ആ, നല്ല രീതിയിലൊക്കെ ഒരു ഇരുന്ന് ഫ്രീ ആയിട്ടൊക്കെ ഇരുന്ന് എഴുതി, അത് നല്ലൊരു ബീറ്റൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ മേലെ ഇരുന്ന് എഴുതി, അതിൻ്റെ ഒരു പ്രോസസ്സും അത് അതിൻ്റെ റിലീസും അതിൻ്റെ വീഡിയോ പ്ലാനിങ്ങും അതിൻ്റെ സ്ക്രിപ്റ്റും ആ ഒരു ഷൂട്ടിംഗ് ഡേയ്സ്, അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പേഴ്സണലി ഇഷ്ടമാവുക. അത് കാരണം നമ്മുടെ ഒരു തോട്ട് എന്താ പറയുക, അതൊരു ആർട്ട് ഫോമാ ആർട്ട് ഫോം ആക്കിയിട്ട് ഇതിലേക്ക് എത്തിക്കാൻ കുറേ ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്യുക.
പ്ലാനിങ് എന്ന റിയാലിറ്റി വരെ. ഉം.
അപ്പോൾ ഒരു നമുക്ക് ആ ഒരു ആ, ഇതിൻ്റെ മ്യൂസിക് ചൂസ് ചെയ്യുന്നത് നമ്മളാണ്, ഇതിൽ എഴുതുന്നത് നമ്മളാണ്, ഇതിൻ്റെ പാറ്റേൺ അറേഞ്ച്മെൻറ്റ് നമ്മളാണ്, ആ, പിന്നെ അതിൻ്റെ ആ, ഇത് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എഴു- വരണം എന്ന് വിചാ തീരുമാനിക്കണ എഴുതണത് നമ്മളാണ്. അതിൻ്റെ കോസ്റ്റ്യൂം ഞാൻ എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ ത്രൂ ആണ് പോണത്. അപ്പോൾ ഒരു ഒക്കെ നമ്മൾ ത്രൂ ഇങ്ങനെ ഒരു ഇതിങ്ങനെ പോകുമ്പോൾ അത് എന്നിട്ട് ഇങ്ങനെ ഒരു ഒരു പാക്കായിട്ട് ഇങ്ങനെ കാണുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. ബാക്കിയുള്ള എങ്ങനെ വെച്ച് നോക്കിയാലും ഇതിൻ്റെ ഒരു ഇത് വരില്ല. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഓൺ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ട്രിപ്പ് ചെയ്യുന്നത്.
ആഹ് പൊതുവെ ഈ ഇനിയുള്ള ക്വസ്റ്റ്യൻസിൽ ഞാൻ ആളുകളോട് ചോദിച്ചപ്പോൾ ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻസിൽ വന്നൊരു ക്വസ്റ്റ്യൻ, ഈ പൊതുവെ ട്രാക്ക് കേൾക്കുന്നതും ഇപ്പൊ നമ്മളൊരു ഫെസ്റ്റിവലിനോ അല്ലെങ്കിൽ ഇതിൽ പോയി കേൾക്കുന്ന ലൈവ് കാണുമ്പോഴും ഭയങ്കര വ്യത്യാസം ഫീൽ ചെയ്യാറുണ്ട്.
ഏ. ആ ഉം. ആ വ്യത്യാസം ഫീൽ ചെയ്യാറുണ്ട്.
ആ അപ്പോ അതില് ആഹ് എങ്ങനെയാണ് ലൈക്ക് ലൈവ് പാടുമ്പോൾ ഒരു ചലഞ്ച് ഉണ്ടോ?
ആ
കാരണം ആളുകൾക്ക് ഓൾറെഡി കേട്ടൊരു ഇംപ്രിന്റ് മനസ്സിലുണ്ടല്ലോ ട്രാക്ക് കേട്ടതിന്റെ, അതേ ഒരു എക്സ്പെക്ടേഷൻ ആയിരിക്കില്ല ചിലപ്പോൾ ലൈവ് പോകുമ്പോൾ.
അതെ.
How do you tackle that?
ഇല്ല, അത് ഈ റാപ്പിനെ സംബന്ധിച്ചിടത്തോളം കുറെ തെറ്റിദ്ധാരണകളുണ്ട്. അത് കുഴപ്പമില്ല, അത് ഓക്കെയാണ്. കാരണം ഇവിടെ ഈ rap എന്ന് പറഞ്ഞ സാധനം ഒന്ന് ഇതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കോൺസേർട്ടിൽ ഈ നമ്മളൊരു ഒരു സ്റ്റാൻഡും വെച്ച് അതിലൊരു ബുക്കും നിർത്തി ഒരു ടാബും വെച്ചിട്ട് നമ്മുടെ ശ്രുതിയും ശൈലിയും ആ, ഇതുകൊണ്ട് ആൾക്കാരനെ ഇമ്പ്രസ് ചെയ്യിച്ചിട്ടുള്ള ഒരു പാട്ടുകളല്ല, അതായത് റാപ്പല്ല.
ഉം ഉം
പാട്ടും റാപ്പും വേറെ തന്നെയാണ്. നമ്മളവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലിറിക്കലി അത്രയും കണക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ ആ ഒരാളൊരിക്കലും ഓക്കെ കായ് എന്ന് പറഞ്ഞത് ആ ഒരു സാധനം കണ്ട കായ് അല്ലെ അതിൽ ട്രിപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ ദുനിയാവിലാരാണ്ടാ പറഞ്ഞതിൻ്റെ ഒരു ഏഹ്, അത് ഭയങ്കര ഏഹ്, ഇമ്പത്തില് അതിൽ ലയിച്ചിട്ട് കേൾക്കണവരല്ല. ആ ലിറിക്കലി അത് റാപ്പിന്റെ ഒരു ഡിഫറൻസ് അവിടെയാണ്. അതായത് ആ അത് വേറെ സൈഡാണ് അത് ഹിറ്റാവുക.
എവിടെയോ റെസണേറ്റ് ചെയ്യുന്നു അവർക്ക്.
അതായത് ഒരു ആ, ഇപ്പൊ ഒരു പാട്ട് മലരേ നിന്നെ കാണാ ആ ഒരു സാധനം അങ്ങനെ നമ്മളിങ്ങനെ ആവും. പക്ഷെ നേരെ മറിച്ച് ദുനിയാവിലാരാണ്ട ഞമ്മ, അപ്പൊ നമ്മള് ആ ഒരു വേറെ ടൈപ്പ് ഓഫ് മോട്ടിവേഷൻ ആണ് നമുക്ക് കിട്ടുന്നത്.
ഉം ഉം
അപ്പൊ ആ ഒരു ടൈപ്പ് ഓഫ് പരിപാടിയാണ്. അപ്പൊ ഒരിക്കലും ലൈവ് പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ആ ഒരു പാടിയ ആള് ആ ഒരു ആർട്ട് നേരിട്ട് പ്രസന്റ് ചെയ്യുന്നത് കാണാൻ വരുന്നവരാണ്.
ഉം
അങ്ങനെയാണ് വരേണ്ടത് ഒരു കോൺസേർട്ടിന്.
ഉം
ഒരു ലൈവല്ല.
ഉം.
അപ്പം നമ്മൾ ഞാൻ യൂഷ്വലി എൻ്റെ ഒരു കോൺസേർട്ട് ഞാൻ ഡിസൈൻ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വോക്കൽ പ്ലസ് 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 എൻ്റെ വോ അതിൻ്റെ ഓവർ എൻ്റെ വോക്കൽ ഉണ്ടായിരിക്കും. അതായത് നമ്മൾ ഓൾറെഡി മാസ്റ്റർ ചെയ്ത് വെച്ച ട്രാക്ക്, അങ്ങനെ ഗ്ലോബലി അങ്ങനെയാണ് കോൺസേർട്ട് നടക്കുന്നത്.
അറിയാം. ഉം.
അപ്പം നമുക്ക് അവിടെ ഒന്നാമത് ഇത്ര സ്പീഡിലുള്ള ട്രാക്കായിരിക്കാം, അല്ലെങ്കിൽ ഇത്ര എനർജി യൂസ് ചെയ്തിട്ടുള്ള ട്രാക്കായിരിക്കാം. അപ്പം അത് ഓൾറെഡി നമുക്ക് നമ്മൾ ഡണ്ണാണ്, നമ്മൾ ചെയ്തു വെച്ച കാര്യം. ഇനിയിപ്പോൾ വരി തെറ്റിച്ച് പാടിയാലും ഒരു പ്രശ്നവുമില്ല, കാരണം ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ ഡിസൈൻ ചെയ്ത് ഞാൻ ഇറക്കിയൊരു ട്രാക്കാണ്.
ഉം.
സോ അതിനേക്കാൾ ഉപരി നമ്മളവിടെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിക്കൊരു ഇതുണ്ട്, ഒരു ഭംഗിയുണ്ട്.
ഉം.
ഇതൊക്കെ കൂടി ചേരുമ്പോഴാണ് ഒരു ഭംഗിയുള്ളൊരു കോൺസെർട്ട് ആവുക. അപ്പം അത് ആൾക്കാർ മനസ്സിലാക്കി വരുന്നുണ്ട്. ഇനിയും കുറേ മനസ്സിലാ അത് നമ്മൾ ത്രൂ ഒക്കെ മാക്സിമം ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അതായത് ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു